ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ചെറിയ വീഡിയോയാണ് കേട്ടോ. ഇന്ന് വീഡിയോ ഇടണ്ടെന്നൊക്കെ വെച്ചിട്ട് അന്ന് ഒരുപാട് താമസിച്ചായിരിക്കും വീഡിയോ വരുന്നതും. വീഡിയോ ഇടണ്ടെന്ന് കരുതിയിട്ടിരുന്നതാട്ടോ. നാളെ ഇന്ന് എടുത്തിട്ട് നാളെ ഇടാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഈ വർഷത്തെ അവസാനത്തെ ദിവസമാണല്ലോ ഇന്ന്. അതുകൊണ്ട് പിന്നെ എന്താ ഇടാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം നമ്മൾ അടുത്ത വർഷമല്ലേ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് തന്നെ അങ്ങോട്ട് എടുത്ത വീഡിയോ അങ്ങോട്ട് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്താ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ രാവിലെ ആണെങ്കിൽ ഇവിടെ കാറ്റല്ലേ, ഭയങ്കര കാറ്റ് കാരണം നമ്മുടെ കുളിമുറി ഉണ്ടല്ലോ, കുളിക്കുന്ന കുളിമുറിയുടെ വാതിലിലെ തകരമൊക്കെ അങ്ങ് രാവിലെ ആണെങ്കിൽ ഇങ്ങനെ ഒരു വശത്തൂടെ ഇളകി കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ കയറൊക്കെ വെച്ച് കെട്ടി വെച്ചിരുന്നു, ആണിയില്ലായിരുന്നു. അപ്പോൾ ആണിയൊക്കെ ഇന്ന് വാപ്പ മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അതൊക്കെ ഒന്ന് ചെറിയ ചെറിയ മേശിരി പണിയൊക്കെ ചെയ്തിട്ട് എന്താ അതൊക്കെ ഒന്ന് ആണിയൊക്കെ ഒന്ന് ഉറപ്പിച്ച് കൊടുത്തിട്ട് വാതിലങ്ങ് തിരിച്ച് വെച്ച് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഇളകിയതാണ്. അപ്പോൾ ഞങ്ങൾ നമസ്കരിക്കാൻ, സുബഹിക്ക് നമസ്കരിക്കാൻ എണീറ്റപ്പോൾ കണ്ടതാട്ടോ, മൊത്തത്തിൽ അങ്ങനെ ഇളകി കിടക്കുമായിരുന്നേ. അപ്പോൾ പിന്നെ അത് കെട്ടാതെ അത് അങ്ങനെ ആണി വെച്ചിട്ടില്ലെങ്കിൽ മൊത്തത്തിൽ ഇളകിപ്പോവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ കറികളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ മീനൊന്നുമില്ല കേട്ടോ. അപ്പോൾ മീൻ വണ്ടി നേരത്തെ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് മീൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളെല്ലാം ഞാൻ ഒന്ന് അരിഞ്ഞ് കുക്കറിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മല്ലിയില എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ. എല്ലാ കഷ്ണങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ചെറിയ രീതിയിലൊരു സാമ്പാർ വെക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഉണക്കമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആദ്യം കറി വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു അത് ഉണക്കമീൻ പൊരിച്ചെടുത്താൽ മതി, കറി വെക്കണ്ട, കറിക്കായിട്ട് സാമ്പാർ വെച്ചാൽ മതി എന്ന് വെച്ച് പുളി കുറച്ചിട്ട് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട് സാമ്പാറിൽ എന്താ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ടിട്ട് കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഒന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് വേണം നമ്മൾ പൊടികളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. വേവുന്ന സമയം കൊണ്ട് നമ്മൾ താഴെ തൊടിയിൽ ഒരു എന്താ കൊലയുണ്ടല്ലോ, വാഴക്കൊല, 2-3 പഴം അതിൽ പഴുത്ത് നിന്നിട്ട് കിളികളെല്ലാം കിടന്ന് കൊത്തുന്ന സൗണ്ട് കേൾക്കാം. എന്താ ഭയങ്കര ചിലപ്പ് കേട്ടോ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അതിൽ രണ്ട് കായ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് വെട്ടാറായിട്ടുണ്ട്. അത് പൂവനാട്ടോ, നല്ല പൂവമ്പഴമാണ്. അപ്പോൾ അത് വിളഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളത് ഇപ്പോൾ വെട്ടണ്ട, ഒരു 10 ദിവസം കൂടെ കഴിഞ്ഞിട്ട് വെട്ടാമെന്നൊക്കെ വെച്ചിരുന്നത്. അപ്പോഴത്തേക്കും പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി വെട്ടാനായിട്ടൊന്ന് ഇറങ്ങി പോവാണ് കേട്ടോ.
അപ്പോൾ സാമ്പാർ റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് കായൊക്കെ, അതായത് കൊലയൊക്കെ ഒന്ന് വെട്ടിക്കൊണ്ട് വരാം. അപ്പോൾ ഞാൻ പോകുന്നത് കണ്ടപ്പോൾ പാത്തൂനും കൂടെ ഇറങ്ങി വരാൻ ഭയങ്കര ഒരു ആഗ്രഹം കേട്ടോ. അങ്ങനെ എൻ്റെ കൂട്ടത്തിൽ പാത്തും കൂടെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അഗസ്തിപ്പൂ ഞങ്ങളിപ്പോൾ പറിക്കാറില്ല. അത് കാരണം തന്നെ അഗസ്തിപ്പൂവിന് പയറ് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് വിത്ത് പിടിക്കാനായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ അഗസ്തിപ്പൂവൊന്നും അങ്ങനെ പറിച്ച് വെക്കാറൊന്നുമില്ല കേട്ടോ. മടി കാരണമാണത് പറിക്കാതിരിക്കുന്നത്.
പൈസ
ആ ഇതായെന്ന് തോന്നുന്നു.
ഒരു സാരി
അങ്ങ് വരണ്ടായിരുന്നല്ലോ, അങ്ങ് കയറി പോകാഞ്ഞെന്താ?
എത്ര കാച്ചു.
ഈ നിൽക്കുന്ന വാഴകൾക്കെല്ലാം അത്യാവശ്യം നല്ല പൊക്കമുണ്ട് കേട്ടോ. നമ്മളൊരു തെങ്ങിൻ്റെ പകുതി വരെയൊക്കെ ഈ വാഴ പൊക്കം വെക്കാറുണ്ട് കേട്ടോ. ഇതിൽ നിന്നും പൊക്കമുള്ള വാഴകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് ഭയങ്കര പാടാണ്. നമ്മൾ കടയിലൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ തറയിൽ ഒന്ന് പതിക്കാതെ വേണമല്ലോ നമുക്കിത് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒത കൊടുക്കും. ഒതാന്ന് പറയുന്നത് മനസ്സിലാവുമെന്ന് വെച്ചാൽ താങ്ങ് കൊടുക്കാറുണ്ട്. ഒന്ന് താങ്ങ് കൊടുത്തിട്ട് ആ താങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നതിന് ശേഷമാണ് കേട്ടോ കൊല വെട്ടുന്നത്. ഇല്ലെങ്കിൽ വെട്ടാൻ പറ്റത്തില്ല, അത്രയേറെ പൊക്കത്തിലായിരിക്കും. നമ്മൾ തോട്ടിയിട്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നടുക്ക് വെച്ചിട്ട് ഒടിഞ്ഞ് കൊലയുണ്ടല്ലോ, വാഴക്കുല വന്ന് തറയിൽ കുത്തും. കുത്തിയതിന് ശേഷം പിന്നെ ആണെങ്കിൽ കടക്കാരൊന്നും എടുക്കത്തില്ലല്ലോ, ഒന്ന് ചതഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടുക്കത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ കൃഷിയായിരുന്നു കേട്ടോ. വാഴയാണെങ്കിൽ തുടക്കം കൃഷിയായിരുന്നു മൊത്തം. അതായത് നമ്മളെ എന്താ ഏത്തപ്പഴം ഉണ്ടല്ലോ, ഏത്തവാഴയും കപ്പവാഴയും ഞാലിപ്പൂവനും അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള വാഴയായിരുന്നു കേട്ടോ ചെയ്തത്. കാരണം കപ്പയായിരുന്നു ആദ്യം ചെയ്തത്. പക്ഷേ കപ്പ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുണമൊന്നുമില്ല, മൊത്തം മുള്ളൻ പന്നി കൊണ്ടുപോകുമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ വാഴക്കന്ന് വെച്ചിട്ട് അതിൽ നിന്ന് കൊല വെട്ടി ഒരുപാട് കൊലയൊക്കെ നമ്മളിങ്ങനെ കടകളിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് പൊട്ടി വന്നിട്ടുള്ള കന്നുണ്ടല്ലോ, വാഴക്കന്നിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വളവും ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു കൊലയ്ക്കൊന്നും ഞങ്ങളൊരു വളവും ചെയ്തിട്ടില്ല. അല്ലാതെ തന്നെ വന്നിട്ടുള്ള കൊലകളാണ്, വലിയ കൊലകളാണ് കേട്ടോ. നല്ല വാഴക്കന്നും ഒക്കെയാണ്. ഇവിടെയൊക്കെ അടുത്തുള്ളവരൊക്കെ പിരിച്ചുകൊണ്ട് പോയിട്ടുമുണ്ട്. അപ്പോൾ ഉള്ള ഒരു 10-15 വാഴയാണ് ആ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലൊരു 4 എണ്ണം അങ്ങനെ കൊലച്ചിട്ടുണ്ട്. അതിലൊരെണ്ണമാണ് കേട്ടോ അപ്പം എന്താ വിളഞ്ഞു വന്നിട്ടുള്ളത്.
അപ്പോൾ ഇത് ഞാൻ കയറി വന്നപ്പോഴത്തേക്ക് നമ്മളെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇച്ചിരി മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ സാമ്പാറിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുകൊന്നും പൊട്ടിച്ചിട്ടില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത സാമ്പാറാണ്, എന്നാൽ എന്താ അതിനനുസരിച്ച് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എളുപ്പം ഉണ്ടാക്കുന്ന, അതായത് ഈസി ആയിട്ട് ചെയ്യുന്ന ഏത് ഭക്ഷണത്തിനും ഭയങ്കര ടേസ്റ്റല്ലേ. പക്ഷെ നമ്മൾ വിചാരിക്കത്തില്ലല്ലേ, പക്ഷെ നല്ല ടേസ്റ്റാണ്. നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊക്കെ എടുക്കുന്ന എല്ലാ കാര്യത്തിനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ സാമ്പാറൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ. ഉണക്കമീനൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാവയ്ക്ക് തോരൻ വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, അതും കൂടെ കാച്ചാണ്. പിന്നെ ചമ്മന്തി അരച്ചു. ഉമ്മച്ചിക്ക് ഇത്തിരി ചമ്മന്തി വേണമെന്ന് പറഞ്ഞു. നമ്മൾ കാട്ടുനെല്ലിക്കയൊക്കെ ഇട്ടിട്ട് ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ നെല്ലിക്ക ഉപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കായപ്പൊടി മേടിക്കാനായിട്ട് മറന്നുപോയി കേട്ടോ. കായം തീർന്നിരിക്കുന്ന കാര്യം ഓർത്തില്ല. ഞാൻ സാമ്പാറിനിടാൻ വേണ്ടി എടുത്തപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വാപ്പ പോയപ്പോഴത്തേക്കും പറഞ്ഞു വിടാനും ഞങ്ങൾ അത് ശ്രദ്ധിച്ചില്ല കേട്ടോ, നോക്കിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നാളെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചയൂണിൻ്റെ എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പ്രധാനമായിട്ട് വീഡിയോ ആയിട്ട് വരാൻ കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾക്കെല്ലാവർക്കും ഒരു എന്താ ന്യൂ ഇയർ ഒന്ന് വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ഫാമിലിയിലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. സമാധാനവും സന്തോഷവും ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാ തരത്തിലും നമുക്ക് അനുകൂലമായിട്ട് നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാൻ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഈ വർഷത്തെ അവസാനത്തെ വ്ളോഗാണ്. ഇനി അടുത്ത വർഷം പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ല വർഷവും നല്ല ദിവസങ്ങളും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ടാറ്റ.